അച്ഛൻ അല്ലെങ്കിൽ അമ്മ അങ്ങോട്ട് നീങ്ങിക്കൂ. ഇനി നിങ്ങളോളം നമ്മളെ മനസ്സ് ചെറുപ്പമാക്കി വെക്കുന്നുവോ നമ്മള് അത്രത്തോളം നമ്മൾക്ക് നമ്മുടെ പ്രായത്തെ ചെറുതാക്കി നിലനിർത്താൻ സാധിക്കും. ദൈവം തരുന്ന ആയുസ് കയറി കയറി പോണേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മളുടെ മനസ്സിന്റെ സന്തോഷവും ഇതും നമ്മൾ നിലനിർത്തിക്കൊണ്ട് എല്ലാവർക്കും ഒരുപോലെ അങ്ങനെ സന്തോഷം വാരിക്കോരി കിട്ടുന്നില്ല. പല മുതിർന്ന പൗരന്മാർ നാടിന്റെ
നാടിന്റെ അമൂല്യ സമ്പത്താണെന്ന്
അമൂല്യ സമ്പത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു. അവർ നാടിനു നൽകിയ
അവർ നാടിന് നൽകിയ
മഹത്തായ സംഭാവനകളെ ഈ വയോജന ദിനത്തിൽ ഞാൻ ആദരപൂർവം നമിക്കുന്നു.
മഹത്തായ സംഭാവനകളെ ഈ വയോജന ദിനത്തിൽ ഞാൻ ആദരപൂർവ്വം നമിക്കുന്നു.
ചെറുപ്പത്തിൽ നാം ഓരോരുത്തരെയും കരുതലോടെ കാത്തവരാണ് അവരെന്നും പ്രായമാകുമ്പോൾ ആ കരുതൽ തിരികെ നൽകേണ്ടത് നമ്മുടെ കടമയാണെന്നും
ചെറുപ്പത്തിൽ നാം ഓരോരുത്തരെയും കരുതലോടെ കാത്തവരാണ് അവരെന്നും പ്രായമാകുമ്പോൾ ആ കരുതൽ തിരികെ നൽകേണ്ടത് നമ്മുടെ കടമയാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ മാതാപിതാക്കളെയും ഉറ്റ ബന്ധുക്കളെയും അവരുടെ വാർദ്ധക്യകാലത്ത്
എന്റെ മാതാപിതാക്കളെയും ബന്ധുക്കളെയും അവരുടെ വാർദ്ധക്യകാലത്ത്
എൻ്റെ കഴിവിൻ്റെ പരമാവധി
എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ പരിപാലിക്കുന്നതാണ്.
ഞാൻ പരിപാലിക്കുന്നതാണ്.
കിലുക്കാൻ പറ്റി എന്റെ കിങ്ങിണിയരമണിയെവിടെ എവിടെ എവിടെ? അരക്കെട്ടിൽ ഒരു മുല്ല വള്ളി പോലെ പടർന്നപ്പോൾ അരമണി കിങ്കിണികൾ ചിലമ്പില്ല. നിന്റെ അതരത്തിൽ ഒരു സ്വർണ്ണ ശലഭമായി വിടർന്നപ്പോൾ മധുരമായി ചിലമ്പൊലി ഉയർന്നില്ല, മധുരമായി ചിലമ്പൊലി ഉയർന്നില്ല. എവിടെ നീ ഒളിച്ചാലും എത്ര കാലം മറച്ചാലും എടുത്തും കൊണ്ടോടി വരും അലങ്കാരങ്ങൾ. ഒരു രാവിൽ അണുവോളം തിരിയുടെ വെളിച്ചത്തിൽ ഒരുമിച്ചു കവരും ഞാൻ നിറമാലകൾ, ഒരുമിച്ചു കവരും ഞാൻ നിറമാലകൾ. ആ ഞാൻ പദ്യം
ഒരു ഓണപ്പാട്ട് പാടും.
പാവാടക്കാരി ഒരു തൊട്ടാൽ വാടിക്കായുള്ള പാവാടക്കാരി, അന്നു നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, അന്നു നിന്റെ കവിളിത്ര ചിമന്നിട്ടില്ല.
പോയിക്കോളൂ പോയിക്കോളൂ.
പൊട്ടുകുത്താൻ അറിയില്ല, കണ്ണെഴുതാൻ അറിയില്ല, എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി, ഒരു തൊട്ടാൽ വാടിക്കരളുള്ള പാവാടക്കാരി. അന്നു നിന്റെ മിഴിയാകും മലക്കൊയ്യലിൽ പൊൻകിനാവിൻ നടയെണ്ണം നിറങ്ങാറില്ല. പള്ളിക്കൂട മുറ്റത്തുള്ള മല്ലികപ്പൂ മരഞ്ചാൽ പാടം നോക്കി പഠിക്കുന്ന പാവാടക്കാരി, കണ്ടാൽ പാടി പാടി പറന്നു പോകും പാവാടക്കാരി.
പോയിക്കോളൂ പോയിക്കോളൂ.
പോണില്ലേ?
അന്നു നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, അന്നു
മുത്തച്ഛനെ എവിടേക്കാ പോണോ? എവിടേക്കാ?
മുത്തച്ഛൻ പോകുമ്പോ പോയിക്കോളൂ കേട്ടോ.
നിന്റെ കവിളിത്ര ചുമന്നിട്ടില്ല.
ഞാൻ അംഗൻവാടി ടീച്ചറല്ല, ചോറും ജ്യൂസും തിന്നാട്ടോ.
പൊട്ടുകുത്താൻ അറിയില്ല, കണ്ണെഴുതാൻ അറിയില്ല, എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി, ഒരു തൊട്ടാൽ വാടിക്കരളുള്ള പാവാടക്കാരി. ഇപ്പൊ പല്ലില്ല, പല്ലില്ല, പല്ലില്ലായിട്ടാണ്.
അവർക്ക് പാടിക്കൊടുക്കാൻ.
ആ, പാട്
പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ, പൂവിലിരിക്കണ പൂമ്പാറ്റേ, പാലുതരാ ഞാൻ വാ വാ, തേനു തരാ ഞാൻ വാ വാ.
കൊട്ട്. പാട്. ആ, എടുത്തോ എടുത്തോ. അറിയാതെ.
പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ, പൂവിലിരിക്കണ പൂമ്പാറ്റേ, പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ, പൂവിലിരിക്കണ പൂമ്പാറ്റേ. ഞാനേ ഞാൻ പറഞ്ഞോ പാട്ട് പാടാൻ നല്ല.